നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 26/9/2024 വ്യാഴാഴ്ചത്തെ റബ്ബർ വില. വിദേശത്തൊക്കെ റബ്ബർ വില കുത്തനെ കൂടിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1-ന് ഒരു കിലോയ്ക്ക് 247 രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. RSS 2-ന്റെ വില ഒരു കിലോയ്ക്ക് 246 രൂപ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 245 രൂപ. RSS 4-ന് ഒരു കിലോയ്ക്ക് 244 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 243 രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് കേരളത്തിലെ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4-ന് ഒരു കിലോയ്ക്ക് 228 രൂപ, ഒരു ക്വിന്റലിന് 22,800 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 225 രൂപ, ഒരു ക്വിന്റലിന് 22,500 രൂപ. 60% ലാറ്റക്സിന് ഒരു ക്വിന്റലിന് 14,265 രൂപ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 228 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 225 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 148 രൂപ, ഒരു ക്വിന്റലിന് 14,800 രൂപ. 75% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 138 രൂപ, ഒരു ക്വിന്റലിന് 14,800 രൂപ. 60% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 111 രൂപ, ഒരു ക്വിന്റലിന് 11,100 രൂപ. ഇതാണ് ഒട്ടുപാലിന്റെ വില. കേരളത്തിൽ ഇന്ന് റബ്ബർ വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4-ന് ഒരു കിലോയ്ക്ക് 223 രൂപ, ഒരു ക്വിന്റലിന് 22,300 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 220 രൂപ, ഒരു ക്വിന്റലിന് 22,000 രൂപ. ISS ഒരു കിലോയ്ക്ക് 201 രൂപ മുതൽ 202 രൂപ വരെയും ഒരു ക്വിന്റലിന് 20,100 രൂപ മുതൽ 20,200 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. 70% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 127 രൂപ, ഒരു ക്വിന്റലിന് 12,700 രൂപ. ഇതാണ് വ്യാപാരി വില. ഇതോടുകൂടി എന്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും എന്റെ നന്ദി.